പക്ഷേ ഈ കഥ സൂപ്പർ ഇൻട്രസ്റ്റിംഗ് ആണ്. pulpally വയനാട്ടിലെ ഒരു ചെറിയ ടൗൺ ആണ്. അതിമനോഹരമായിട്ടുള്ള ടൗൺ, കാടാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സൂപ്പർ ടൗൺ. അവിടുത്തെ മനുഷ്യരൊക്കെ അടിപൊളിയാണ്. പണ്ട് ഈ സ്ഥലം കുരുമുളകിന് ഭയങ്കര പേര് കേട്ടതായിരുന്നു. ഈ കുരുമുളക് കാരണം നല്ല പണക്കാരായിരുന്നു പുൽപ്പള്ളിക്കാർ. മെജോറിറ്റി വീടുകളിലും പോയി നോക്കിയാൽ മഹീന്ദ്രന്റെ ഒരു ജീപ്പും കാണാമായിരുന്നു. അത്രയധികം വണ്ടികളാണ് അവിടെ വിറ്റഴിഞ്ഞത്. pulpally ഭാഗത്തേക്ക് പെൺകുട്ടികളെ കെട്ടിച്ചയക്കാൻ അന്ന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു മാതാപിതാക്കൾക്ക്. പിന്നെ അവിടെ വലിയൊരു വരൾച്ച വന്നു. ആ വരൾച്ചയിൽ കുരുമുളക് മൊത്തം നശിച്ചുപോയി. ഇനിയാണ് മനോഹരമായിട്ടുള്ളൊരു കാര്യം നിങ്ങൾ കേൾക്കാൻ പോണത്. ആ വരൾച്ചേന്റെ മൂർധന്യാവസ്ഥയിൽ മഹീന്ദ്ര നേരിട്ട് അവിടെ ഉള്ളവർക്ക് വെള്ളം എത്തിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അതാണ് യഥാർത്ഥ ബന്ധം. ഞാനൊരു വയനാട്ടുകാരനാണ്. അപ്പോൾ ചെറുപ്പം മുതൽ കേൾക്കുന്ന ഒരു കാര്യമാണിത്. ഇത് റെക്കോർഡിക്കലി ഉണ്ടോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. കേട്ട് കേട്ട് പഴകിയൊരു സംഭവമാണ്. ഇപ്പോൾ ഈ പറഞ്ഞതൊക്കെ 10-30 വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് കേട്ടോ. ഇനി നമുക്ക് 2012-13 കാലഘട്ടത്തിലേക്ക് വരാം. മഹീന്ദ്ര ഇന്ത്യയിലെ ഏറ്റവും വലിയ പരസ്യങ്ങളിലൊന്ന് പുറത്തിറക്കി. പരസ്യങ്ങളിലെ മാഗ്നം ഓപ്പസ് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിളിക്കാം. "We live young, we live free" എന്നായിരുന്നു ആ ക്യാമ്പയിന്റെ പേര്. ഇപ്പോഴും ആളുകൾക്ക് ആ പരസ്യത്തോട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ, ഒരു മഹീന്ദ്ര വാഹനം നിങ്ങൾക്ക് തരുന്ന അതേ മൂഡ് ആ പരസ്യത്തിനുണ്ടായിരുന്നു. അഡ്വഞ്ചർ, ഫ്രീഡം, പിന്നെ ഇമോഷൻസ്. ലേ ലഡാക്കിലെ റഗ്ഡ് സർഫസിലും കേരളത്തിലെ വെറ്റ് ലാൻഡ്സിലുമാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആ വെറ്റ് ലാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ വയനാട്ടിലെ pulpally ചേകാടിയിലും മേപ്പാടിയിലുമാണ്. അപ്പോൾ ഇതാണ് മഹീന്ദ്രയും പുൽപ്പള്ളിയും തമ്മിലുള്ള ബന്ധം. ഈ ബ്രഹ്മാണ്ഡ പരസ്യം ഡയറക്റ്റ് ചെയ്ത ആരാന്നറിയോ? prakashvarma. അദ്ദേഹം ചെയ്തതിൽ എന്റെ ഫേവറേറ്റ് രണ്ട് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്ന ഒരു എയർടെലിന്റെ പരസ്യമുണ്ട്. ഒരു രക്ഷയില്ലാത്ത പരസ്യം.